നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിൽ കടന്നുകയറി സൈനികരെ ബന്ദികളാക്കിയതും ആളുകളെ തട്ടിക്കൊണ്ടുപോയതുമായ സംഭവവികാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇസ്രായേലിൽ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് സംഭവവിഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ഇസ്രായേലി പാർലമെന്റിൽ ഇസ്രായേലി ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ഷിൻബറ്റിന്റെ തലവനായ റോണൽ ബാറിനെ പുറത്താക്കിക്കൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയുണ്ടായിരുന്നു. അതാണ് ഒരിക്കൽ കൂടി ഇസ്രായേലിനെ വിവാദങ്ങളിലേക്ക് പിടിച്ചുലയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും യാഹിർ ലോപ്പസ് ലാപ്പിഡ്, യഹിർ ലാപ്പിഡ് മുതലായ ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാക്കൾ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരം നടപടികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇത് ബെഞ്ചമിൻ നെതന്യാഹു രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന നീക്കങ്ങളായിട്ടാണ് ഇസ്രായേലിന്റെ പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം ഒരുപാട് അഴിമതി ആരോപണങ്ങളെ നേരിടുകയാണ്. ഈ സമയത്ത് ഇത്തരം അഴിമതി ആരോപണങ്ങളിൽ നിന്ന് മാധ്യമങ്ങളുടെയും രാഷ്ട്രത്തിന്റെയും ശ്രദ്ധ ക്ഷണിക്കുക മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ആരോപണങ്ങളുമായി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോകുന്നതെന്നാണ് പത്രങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ആരോപണം. പ്രത്യേകിച്ചും റോണൽ ബാർ നേരത്തെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിനെ എതിർക്കുന്നത് കൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു തനിക്കെതിരെ നീങ്ങുന്നത്. ഇനിയും അത്തരം ആരോപണങ്ങളുണ്ടായാൽ ഒരുപാട് കാര്യങ്ങൾ തനിക്ക് തുറന്നു പറയേണ്ടി വരും എന്ന് റോണൽ ബാറിന്റെ പ്രസ്താവന നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു റോണൽ ബാറിനെ പുറത്താക്കുന്ന തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ അദ്ദേഹം ഇസ്രായേലി പാർലമെന്റായ നെസറ്റിൽ നടത്തിയ പ്രസ്താവനയിൽ ബെഞ്ചമിൻ നെതന്യാഹു റോണൽ ബാറിനെ ഷിൻബിറ്റിന്റെ നേതൃസ്ഥാനത്തു നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്നത്. പക്ഷേ അദ്ദേഹം അതിനു പറയുന്ന കുറെ കാരണങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ച് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനകളൊന്നാണ് മൊസാദും അവരുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുമായ ഷിൻബിറ്റുമൊക്കെ. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു ആരോപിക്കുന്നത് ഷിൻബിറ്റിന്റെ തലവൻ റോണൽ ബാറിന് ഇസ്രായേലിന്റെ ശത്രു രാജ്യങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു, സ്വാധീനമുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഈ ഹമാസ് പോരാളികൾ ഇസ്രായേലിലേക്ക് നടത്തിയ കടന്നുകയറ്റവും ഇസ്രായേലി ബന്ദികൾ ഇസ്രായേലി സൈനികരെ തടവിലാക്കിയതുമൊക്കെ യഥാസമയം ഇസ്രായേലി ഭരണ നേതൃത്വത്തെയും സൈനിക നേതൃത്വത്തെയും ഒക്കെ അറിയിക്കാതിരുന്നത് ഈ ഷിൻബത്തിന്റെ മേധാവി റോണൽ ബാർ ഇസ്രായേലിന്റെ ശത്രു രാജ്യങ്ങളുമായി നടത്തിയ ഒത്തുതീർപ്പിന്റെ ഫലമായിരുന്നു എന്നാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചൊട്ടും ആശാവഹമല്ല. കാരണം ആ രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ പറയുകയാണ്, ആ രാജ്യത്തെ പ്രതിരോധ സംഘടനയുടെ അല്ലെങ്കിൽ ആ രാജ്യത്തെ ആഭ്യന്തര ചാരസംഘടനയുടെ തലവന് ശത്രു രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്നത് ഈ പത്തു മണിക്കൂർ എടുത്തു ഏകദേശം ഇസ്രായേലിലേക്ക് ഹമാസ് പോരാളികൾ കടന്നു കയറിയിട്ട് അവരെ ചെറുക്കുന്നതിന് വേണ്ടി ഇസ്രായേലി സൈന്യത്തിനും അതുപോലെ ഇസ്രായേലിലെ ഭരണ നേതൃത്വത്തിനുമൊക്കെ സജ്ജമാകുവാൻ. ആ പത്തു മണിക്കൂറോളം ഇസ്രായേൽ ഏകദേശം ഹമാസ് പോരാളികളുടെ കയ്യിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം. ഇതിന്റെ ഈ കാലതാമസത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഇപ്പോൾ ഷിൻബിറ്റിന്റെ തലവൻ റോണൻ ബാറിന്റെ തലയിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു ചാർത്തി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസി യഥാസമയം ഈ ഇസ്രായേലി ഭരണ നേതൃത്വത്തെയും സൈനിക നേതൃത്വത്തെയുമൊക്കെ അറിയിക്കാതിരുന്നത് കൊണ്ടാണ് ഇത്തരം ഒരു പാളിച്ച എന്നാണ് പറയുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചും ഒട്ടും ആശങ്കാജനകമായ ആശങ്ക ആശങ്ക വളർത്തുന്ന പ്രസ്താവനയാണ്. കാരണം ആ രാജ്യത്തിന്റെ പ്രതിരോധ ചുമതലയുള്ള ഏറ്റവും വലിയ പ്രതിരോധ സംഘടനകളിൽ ഒന്നായ ഷിൻബറ്റിന്റെ തലവൻ റോണൽ ബാർ ഇസ്രായേലിന്റെ ശത്രുരാജ്യങ്ങളുമായി സഖ്യത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപമാനകരമാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരം പ്രസ്താവനകളെ രാജ്യം എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിച്ചാൽ ഈ ഈ സർവേകളിലൊക്കെ കാണുന്നത് അമ്പത്തിയൊന്ന് ശതമാനം ആളുകളും ഈ റോണൽ ബാറിനോടൊപ്പമാണ്. അവർ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരം നിലപാടുകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ അഴിമതി ആരോപണങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകുകയാണ്. അതിനെ തുടർന്ന് മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുവാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തന്ത്രപരമായ നീക്കമാണ് ഈ റോണൽ ബാറിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്യുന്നതുമൊക്കെയാണ്. പക്ഷേ എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ ഒരു ആഭ്യന്തര സംഘർഷം, വിഭാഗ രണ്ട് വിഭാഗം ജനങ്ങളും ഇങ്ങനെ രണ്ടഭിപ്രായം പറയുന്നു എന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എങ്കിലും റോണൽ ബാറിന് അവിടുത്തെ ജനങ്ങളുടെ ഒരു ഭൂരിപക്ഷ പിന്തുണ കിട്ടുന്നു എന്ന് തന്നെയാണ് മീഡിയകൾ, ഇസ്രായേലി മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇസ്രായേൽ എന്തുകൊണ്ട് ഹൂത്തികളെ ആക്രമിക്കുന്നില്ല എന്നൊരു സംശയം മാധ്യമങ്ങളൊക്കെ ഉയർത്തുകയാണ്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകൾ ദൂരം ഉണ്ട് ഇസ്രായേലും യമനും തമ്മിൽ. ഈ വഴിദൂരമൊക്കെ താണ്ടിയാണ് യമനിൽ നിന്ന് ഹൂതികൾ മിക്കപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചൊരു ആക്രമണം ഉണ്ടാകുന്നില്ല, എന്താണ് എന്ന ഒരു സംശയം ഉണ്ടാകുകയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിലേക്ക്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്, ഇസ്രായേലിന് ഈ ഹൂതികളെ തിരിച്ചാക്രമിക്കണമെങ്കിൽ ഒരുപക്ഷെ അത് അവരുടെ വൈമാനികരെ അഥവാ അവരുടെ വ്യോമസേന ഉപയോഗിച്ചായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് സൗദിയ, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെയൊക്കെ ആകാശം താണ്ടേണ്ടതുണ്ട്. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ജോർദാനോ സൗദിയോ ഒന്നും അനുവദിക്കുന്ന ഒരു പ്രശ്നമില്ല. കാരണം സൗദിയും ജോർദാനും ഒക്കെ ഇപ്പോൾ സ്വതന്ത്ര പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ഒരവസരമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് അത്തരം വഴികൾ അടയുകയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയെ പ്രകോപിപ്പിച്ച് ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്നൊരു വസ്തുത കൂടിയുണ്ട്. എന്തായാലും ചില ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്രയും ദീർഘദൂരമുള്ള മിസൈലുകൾ ഇസ്രായേലിന്റെ കൈവശമില്ലേ എന്ന ചോദ്യങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇറാൻ അവരുടെ മിസൈലുകളും ഇറാനും അവരുടെ മിസൈലുകളും ചർച്ചയാകുന്നത്. കാരണം ഇറാൻ അവരൊരിക്കലും ഈ വിമാനങ്ങൾക്ക്, സൈനിക വിമാനങ്ങൾക്ക്, യുദ്ധവിമാനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടല്ല അവരുടെ യുദ്ധതന്ത്രങ്ങൾ മെനയുന്നത്. മിക്കപ്പോഴും അവരുടെ ഹ്രസ്വദൂര ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളുമാണ് അവരുടെ പ്രത്യേകത. അതാ അഥവാ അവർ ഡ്രോണുകളും മിസൈലുകളും നിർമ്മിക്കുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഇത്തരം ഒരു ഈ അതിർത്തി താണ്ടിയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ആകാശം താ ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് കാരണമാകും എന്ന കാരണത്താലാകാമെന്നൊക്കെ പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തലുണ്ട്. ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇറാന് നിലനിൽക്കുന്ന ഒരു ഉപരോധമുണ്ടല്ലോ, ഈ ഉപരോധം നിമിത്തം ഈ വിമാനങ്ങൾ നിർമ്മിച്ചാലും അത് വാങ്ങിയാലും ഒക്കെ അതിൻ്റെ സ്പെയർ പാർട്സുകൾ കിട്ടുവാനുള്ള ബുദ്ധിമുട്ടുകൾ, കാരണം അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇറാനെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ ഉപരോധത്തിൽ ഉപരോധത്തിലാണ്. അപ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സുകൾ കിട്ടാനുള്ള പ്രശ്നങ്ങൾ കൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ ഇറാൻ ഈ ദീർഘദൂര ഹ്രസ്വദൂര മിസൈലുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അത്തരം മിസൈലുകളാണ് ഇപ്പോൾ ഹൂതികൾക്ക് അവർ കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൂതികൾ ഇത്രയും കൃത്യമായിട്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന ഒരു വിലയിരുത്തലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും ഇറാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ മിസൈലുകളുടെ രാജാക്കന്മാർ എന്നാണ്. മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാര്യത്തിൽ അവർ കൂടുതൽ കൃത്യനിഷ്ഠ പുലർത്തുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെയൊക്കെ വിലയിരുത്തുന്നത്. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. റഷ്യയും ഇറാനും ഒരു ഒരേ സ്വരത്തിൽ തന്നെ ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകരുത് എന്ന അമേരിക്കയുടെ നിർദ്ദേശത്തെ തള്ളിക്കളയുന്നു എന്ന വാർത്ത ചില മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുണ്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ഇത്തരം നിർദ്ദേശങ്ങൾ ഇറാന്റെ പരമാധികാരത്തിന് വേണ്ടി നേരെയുള്ള കടന്നുകയറ്റമാണ് എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയി ഈ പറയുന്നതായി ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ വിശ്വസ്തതയുമൊക്കെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം ചാനൽ ഇനി എത്ര നാൾ നീണ്ടുപോകും എന്നറിയില്ല. ഈ മാസ് റിപ്പോർട്ടിംഗ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ പൂട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി എത്ര നാൾ ഇങ്ങനെ നമ്മൾ സംവദിക്കുമെന്നും അറിയില്ല. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റ് വേറൊരു ചാനൽ തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ ചാനൽ റിപ്പോർട്ടിങ്ങിലൂടെ പൂട്ടിപ്പോയാൽ ഞങ്ങൾ തമ്മിലുള്ള നമ്മൾ തമ്മിലുള്ള ഈ സംവാദം നിൽക്കുന്നതായിരിക്കും. എങ്കിലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.